അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പുതുമുഖങ്ങളെ വെച്ച് ഭരണം പിടിക്കാൻ കോൺഗ്രസ്. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം D C C general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
വാർഡ് ഒന്ന് കരുമത്ര സബീല I A, ward രണ്ട് കരുമത്ര വടക്കേക്കര ഷെഹന നൌഷാദ്, വാർഡ് മൂന്ന് വിരിപ്പാക്ക മായ സുനിൽ, വാർഡ് നാല് വാഴാനി ശരത് കുമാർ എം കെ, വാർഡ് അഞ്ച് മണലിത്തറ സിംല ടീച്ചർ, വാർഡ് ആറ് മണലിത്തറ തോമസ് പുത്തൂർ, വാർഡ് ഏഴ് മലാക്ക ഗോപിക ടി ജി, വാർഡ് എട്ട് വീരോലിപ്പാടം ഐസക് ജോൺ, വാർഡ് ഒമ്പത് പഴയന്നൂപ്പാടം ഷിജോ വി എ, വാർഡ് പത്ത് ഊരാക്കാട് സിജി ബൈജു, വാർഡ് പതിനൊന്ന് കുണ്ടുകാട് സി വി വിജയൻ, വാർഡ് പന്ത്രണ്ട് മേപ്പാടം സുനിമോൾ, വാർഡ് പതിമൂന്ന് പറമ്പായി ജെറി കെ ജെ, വാർഡ് പതിനാല് നായരങ്ങാടി ജിബി ജോസഫ്, വാർഡ് പതിനഞ്ച് കല്ലമ്പാറ സിജു സാബു, വാർഡ് പതിനാറ് പനങ്ങാട്ടുകര കെ ചന്ദ്രശേഖരൻ, വാർഡ് പതിനേഴ് ചെമ്പോട് സി എൻ വിജയലക്ഷ്മി, വാർഡ് പതിനെട്ട് thekkumkara നിഷ ജിനി, വാർഡ് പത്തൊമ്പത് പുന്നമ്പറമ്പ് അൽഫോൺസ ടി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. D C C secretary P J Raju, മണ്ഡലത്തിന്റെ ചാർജുള്ള wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ എ ആസാദ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എൽദോ തോമസ്, വി ജി സുരേഷ് കുമാർ, വർഗീസ് വാഗയിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി എസ് റഫീഖ് എന്നിവർ സംസാരിച്ചു.
നമുക്ക് വ്യക്തമായിട്ടറിയാം. അവർ മാറി നിന്നപ്പോൾ അടുത്തയാളെ വരെയും ജില്ലാ കമ്മിറ്റി ഇത് അംഗീകരിക്കും, നമ്മളത് അംഗീകരിച്ചു പോകാനാണ് തീരുമാനം. ഇനി നമുക്ക് ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ആർക്കും കുറവുകളും കൂടുതലും ഇല്ലാത്ത ആരുമില്ല ലോകത്തിൽ. നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അഭിപ്രായ വ്യത്യാസം ഇലക്ഷൻ കാലത്ത് അഭിപ്രായം പറഞ്ഞ് അതിനെ മാത്രം നെഗറ്റീവ് കണ്ടെത്തുന്ന വ്യക്തികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരല്ല എന്ന് നിങ്ങൾ എല്ലാവരും ഈ സമയത്ത് ഓർക്കണം. ഈ ക്രിട്ടിക്കൽ ടൈമാണ് ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞ പാർട്ടിയുടെ. നമുക്ക് അഭിപ്രായം പറയാം, ഇലക്ഷൻ കഴിഞ്ഞ് നമുക്ക് അഭിപ്രായം പറയാം, നമുക്ക് പിണങ്ങാം ഇണങ്ങാം. പക്ഷെ ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ഇലക്ഷൻ കാലത്ത് സ്ഥാനാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പരസ്പരം ഒരു സ്ഥാനാർത്ഥിയെയും നമ്മൾ മറ്റുള്ള സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒരു കാരണവശാലും ബ്ലെയിം ചെയ്ത് സംസാരിക്കാൻ പാടില്ല. ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് എല്ലാ വ്യക്തിത്വമുണ്ട്, എല്ലാ സ്ഥാനാർത്ഥികളും പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾക്കും വ്യക്തിത്വമുണ്ട്. അവരുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ വ്യക്തി, നമ്മൾ സ്ഥാനാർത്ഥികളെ കുറിച്ച് രാഷ്ട്രീയം സംസാരിക്കണ്ട, രാഷ്ട്രീയം രാഷ്ട്രീയക്കാർ സംസാരിക്കട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രസംഗിക്കട്ടെ. നിങ്ങൾ നിങ്ങളെ വോട്ട് ചോദിച്ച് നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ കഴിവുള്ള വ്യക്തിത്വം നിങ്ങൾ തെളിയിച്ച് പല ടീച്ചർമാരും പല മേഖലകളിൽ പ്രവർത്തിച്ച വ്യക്തികളാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നമ്മുടെ സ്ഥാനാർത്ഥികൾ. ആ വ്യക്തിത്വം നിങ്ങൾ ജനങ്ങളിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പറയും, ജനങ്ങൾ വിഷമങ്ങൾ പറയും. അത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവും. കേൾക്കാൻ മനസ്സുണ്ടായാൽ അവരുടെ പ്ര- പ്രശ്നത്തിന്റെ പരിഹാരം പകുതി പൂർത്തീകരിച്ചു കഴിഞ്ഞു.
You are watching V C V News.